അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
കേരളത്തിൽ ഒമ്പതര കൊല്ലമായി അധികാരത്തിലിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രണ്ട് ഗവൺമെന്റുകൾ, അതിലെ അഭിമാനികളായ മന്ത്രിമാർ.
എന്താ നമ്മുടെ പേര്?
അനിൽകുമാർ.
നോട്ട് ചെയ്തു.
വളരെ അഭിമാന പുരസ്സരം തലയുയർത്തി നിൽക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അതിൻ്റെ നേതാക്കൾ, അവരെക്കുറിച്ചെല്ലാം ഏതെങ്കിലും ഒരു വാറോലെ ആരെങ്കിലും ഉണ്ടാക്കി അത് വെച്ചിട്ട് ചർച്ച ചെയ്യാനധിക്കുന്ന ഈ നാട്ടിലെ മാധ്യമങ്ങളെ ഓർത്ത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുമെന്നുള്ള സന്തോഷമാണ് ഞാൻ പങ്കിടുന്നത്.
ഞങ്ങളെ ഇവർ മണ്ടന്മാരാക്കരുത്. ഞങ്ങളും കഞ്ഞിയുടെ വെള്ളം കുടിച്ചാ കഴിയുന്നത്.
നമ്മൾ എന്തെല്ലാമാണ് ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്നത്, എന്തെല്ലാമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്? ആരുടെയെങ്കിലും കയ്യെ പിടിച്ചിട്ടുണ്ടോ?
ഈ മനുഷ്യനോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ?
നിങ്ങളിപ്പോൾ PG Suresh Kumar നാല് വട്ടം ചോദിച്ചല്ലോ, ഏതോ ഒരു മന്ത്രി, ഏതോ ഒരു പദ്ധതി, പിന്നെന്താ മസാല ബോണ്ടോ?
ചില കഴിപ്പണം കെട്ടവന്മാരെ കൊണ്ട് ഒരു ഇരിക്കെ പുറതയില്ല ചെല്ല.
ഞാൻ സുരേഷ് കുമാറിനോട് ചോദിക്കുക, നിങ്ങൾക്ക് ഈ മസാല ബോണ്ട് മനസ്സിലായിട്ടില്ലേ? മസാല ബോണ്ടെന്ന് പറയുന്നത് ഒരു ഷെയർ മാർക്കറ്റ് പോലെ നടക്കുന്നൊരു ഒരു ഓഹരി കമ്പോളല്ലേ?
ഞാനത് മറന്നു.
അതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഓപ്പൺ സെയിലല്ലേ? അതിൽ ഈ പറയുന്ന ഏതെങ്കിലും വ്യക്തിക്ക് എന്താ കാര്യം? ആരെങ്കിലും വിഡ്ഢിത്തരം എഴുന്നള്ളിച്ച് എന്തെങ്കിലും എഴുതി കൊടുത്താൽ ഉടനെ അതിൻ്റെ അറ്റത്ത് പിടിച്ച് മസാല ബോണ്ടിനെ കുഴപ്പത്തിലാക്കി.
വല്ല ഊളംപാറയിലോ കുതിരവട്ടത്തോ കൊണ്ടിടാതെ ഇങ്ങോട്ടെന്തിനാ കിട്ടിയെടുത്തേ?
മാധ്യമ പ്രവർത്തകനാണെങ്കിൽ അല്പം വിവരം വേണം.
അതങ്ങ് കൈ വെച്ചിരുന്നാ മതി. ഈ കേപ്പിയുടെ തനി കൊണ്ടെന്ന് നിനക്ക് അറിഞ്ഞൂടാ കേട്ടോ.
ഞാൻ സുരേഷ് കുമാറോട് പറയുന്ന വിവരമില്ലാഞ്ഞിട്ടല്ല, നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ഭ്രാന്തും മുതലാളിമാരെ പ്രീണിപ്പിക്കാനുള്ള നിങ്ങളുടെ ജ്വരയുമാണ് ഈ മസാല ബോണ്ട്. അതിൽ എന്താ മസാല ബോണ്ടിൽ എന്താ?
അങ്ങനെ പറയരുത് സാർ.
പിന്നെ എങ്ങനെ പറയണം? ഞാൻ നമ്മുടെ പാർട്ടിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആലോചിക്കുമ്പോ
എന്തെങ്കിലും കിട്ടിയ ഉടനെ മാർക്സിസ്റ്റ് പാർട്ടി കിട്ടി ചാമ്പാൻ നടക്കരുത്.
ഇത് നേരെ ചൊവ്വ പോകുന്ന ലക്ഷണില്ല.
അങ്ങനെ ചാമ്പാൻ നടന്നതിന്റെ ഗുണമാണ് ഇപ്പൊ ഈ വാർത്ത ഈ വർത്തമാനം.
എന്തെങ്കിലും പറഞ്ഞ് പ്രകോപിപ്പിച്ച് ഞാൻ അതിൽ കിടന്ന് ഗുസ്തി പിടിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
ഞാൻ പറയാം,
ഏമാമാരുടെ ഏറാമൂളികൾ എന്റെ അഭിമാനത്തെ ചോദ്യം ചെയ്യാൻ വന്നാലുണ്ടല്ലോ രണ്ടും കൽപ്പിച്ച് ഞാൻ ഇറങ്ങും.
ഒന്നാമത്തെ കാര്യം പറഞ്ഞോട്ടെ, അല്ലല്ല, എന്തും പറഞ്ഞങ്ങ് പോയാൽ കേട്ടാനിരിക്കുന്ന ഒരാൾ കേൾക്കാനിരിക്കുന്ന ഒരാളല്ല ഞാൻ.
വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞു.
ഞാൻ മസാല ബോണ്ടെന്ന് പറഞ്ഞത് ഷർഷാദ് എഴുതി കൊടുത്ത പരാതിയിൽ കാര്യമാണ് എന്റെ അഭിപ്രായമല്ല.
അല്ലല്ല, എന്തും പറഞ്ഞു ഞാൻ പതിനാല് മിനിറ്റ് ഷർഷാദ് അത് കയ്യിരുന്നാ മതി.
നമ്പർ വൺ. അല്ല, അത് താങ്കളുടെ കയ്യിരുന്നാ മതി.
എന്നാൽ ഈ ഉതുപ്പ് പ്രസിഡന്റിന് തന്നെ പറ്റിയേ?
താങ്കളുടെ കയ്യിരുന്നാ മതി. താങ്കളുടെ കയ്യിൽ ഞാൻ പറയാത്ത കാര്യങ്ങൾ ഞാൻ പറയാത്ത കാര്യങ്ങൾ എന്റെ വായി തിരികെ എഴുന്നേറ്റ് പോകാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്.
തന്നോട് അഭിപ്രായം ചോദിച്ചാൽ തനിക്ക് തോന്നുന്ന അഭിപ്രായമാണോ പറയുന്നത്? പിന്നെ തനിക്ക് തോന്നിയ അഭിപ്രായം ഞാൻ പറയണം.
പതിനാല് മിനിറ്റ് ഇവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞ് ഞാൻ കേട്ടതാണ്. എണീറ്റ് പോകാനല്ല വന്നത്.
എന്റെ മനോഹര, നിന്നെ ഞാൻ കൊല്ലം കൊറേ ആയില്ലേ കാണാൻ തുടങ്ങിയിട്ട്.
നിങ്ങളെ പോലുള്ള ആളുകൾ ഈ നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ദ്രോഹം, ഈ കേരളത്തോട് ചെയ്യിക്കുന്ന തെമ്മാടിത്തരം.
ഉപദേശം കൊള്ളാം വർമ്മ സാറേ, പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്. തന്റെ തന്തയല്ല എന്റെ തന്ത.
ഞാൻ ആ വാക്ക് ആവർത്തിച്ച് പറയുക.
മാന്യമായ ഭാഷ ഈ ഫ്ലോറിൽ ഉപയോഗിക്കണം. മാന്യമായ ഭാഷ ഈ ഫ്ലോറിൽ ഉപയോഗിക്കണം. എന്തും പറയാനുള്ള പാർട്ടി ഓഫീസ് അല്ല ഇത്. ശ്രീ അനിൽകുമാർ അത് മനസ്സിലായിക്കോ.
കലിപ്പ് തീരുണ്ടോ ദൈവമേ? അവന്റെ മോന്ത കണ്ടില്ലേ? ഈ എരുമയെ കൊണ്ട് ചവിട്ടിപ്പിക്കണ്ട.
എന്തും പറയുന്ന ഒരു ഓണറുടെ കീഴിലാണല്ലോ നിങ്ങൾ ഇരിക്കുന്നത്.
ആരുടെയെങ്കിലും ഒക്കെ പുറത്ത് കുതിര കയറാൻ തുടങ്ങുന്ന അസുഖമുണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഈയിടെ വളരെ കൂടുന്നു.
എന്തും പടരുന്ന ഒരു ഓർഡറുടെ കീഴിലാണല്ലോ നിങ്ങൾ ഇരിക്കണത്.
ശ്രീ അനിൽകുമാർ, ശ്രീ അനിൽകുമാർ, ഞാൻ വീണ്ടും മര്യാദയ്ക്ക് താങ്കളോട് പറയാണ്, പാർട്ടി കമ്മിറ്റികളിൽ സംസാരിക്കുന്ന രീതിയിൽ തരംതാണ ഭാഷ ഈ ഫ്ലോറിൽ വന്ന് പ്രയോഗിക്കരുത്.
അറുപത് കൊല്ലം മുമ്പ് പണിതൊരു കെട്ടിടം ഇടിഞ്ഞു വീണപ്പോ അത് റിയാസിന്റെ കുഴപ്പമാണെന്ന് ആ ഞാൻ പറയാം അങ്ങോട്ട്, എനിക്ക് വർത്താനം പറയാം.
വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ? വിഡ്ഢിത്തരേ പറയുള്ളൂ തെണ്ടി.
ഏഷ്യാനെറ്റ് ചെയ്യുന്ന പോലെ തരംതാണ പരിപാടി ഈ നാട്ടിൽ ആരും നടത്താറില്ല.
അത് കാണുന്ന ജനങ്ങൾ വിധിച്ചോട്ടെ.
ഇപ്പൊ തരംതാണ പരിപാടി നടത്തി.
തരംതാണെന്ന് പറഞ്ഞല്ല, വേറൊരു വാക്ക് പറഞ്ഞു, അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
എൻ്റെ പാർട്ടി കമ്മിറ്റിയിൽ ഒരു തരംതാണ പരിപാടി നടക്കുന്നില്ല.
ഞാൻ ചോദിച്ച ചോദ്യത്തിന് താങ്കൾക്ക് ഉത്തരമുണ്ടോ?
ഞാൻ പറയട്ടെ,
താൻ പറയില്ലല്ലേ?
പറഞ്ഞാലല്ലേ പറയാൻ പറ്റൂ.
താങ്കളുടെ സംസാരം ഞാൻ ഇടപെടേണ്ടി വന്നത് ഒരു സ്ഥാപനത്തെയും ചർച്ച നയിക്കുന്ന ആളുകളെയും മര്യാദയില്ലാതെ ഇകഴ്ത്തുന്ന രീതിയിലും മോശം പദങ്ങളും പറഞ്ഞാൽ അത് കേട്ട് വിഴുങ്ങിയിരിക്കുന്ന ആളുകളല്ല ഇവിടെ ഇരിക്കുന്നവർ.
ഞാൻ പറയാം. ആ എന്നാ എന്നാ എന്നാൽ ഉത്തരമുണ്ട്.
അതുകൊണ്ട് പറഞ്ഞാണ്.
സർക്കാർ. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ആൺകുട്ടിയെ.
നിങ്ങൾ പതിനാല് മിനിറ്റ് ഇവിടെ വിളമ്പിയത് വിഴുങ്ങാൻ വന്ന ഒരാളല്ല ഞാൻ.
ആരും നിർബന്ധിച്ചില്ലല്ലോ.
എൻ്റെ പാർട്ടിക്ക് അത് വിഴുങ്ങേണ്ട സൗകര്യമില്ല.
ശരിയായിട്ട് അടുപ്പിലൊന്ന് ഊതാൻ അറിയോ നിനക്ക്? എന്താണ് നിന്റെ യോഗ്യത? പാടുവിട്ടിക്കഴുതേ.
ഞങ്ങളെ അങ്ങനെ ചർച്ചയ്ക്ക് വിളിക്കണ്ട. അല്ലല്ല, നിങ്ങൾ വിളിച്ചിട്ടാ വന്നേ, നിങ്ങൾ വിളിച്ചിട്ടാ വന്നേ. നിങ്ങൾ വിളിച്ചത് നിങ്ങളോട് വർത്താനം പറയാൻ ഭയമില്ലാഞ്ഞിട്ടാണ്.
ഞാൻ ഞാൻ വിളിച്ചതിനെ കുറിച്ചല്ല പറഞ്ഞത്, വിഴുങ്ങാൻ നിർബന്ധിച്ചില്ലെന്നാണ് പറഞ്ഞത്.
നിങ്ങളോട് വർത്താനം പറയാൻ ഞാൻ പറയട്ടാ. ആ എന്നാ പിന്നെ വിഴുങ്ങാൻ കേട്ടു. നിങ്ങളിവിടെ വിളമ്പിയത് എന്താണ്?
എന്തിനാണോ ഇവരെയൊക്കെ അകത്തോട്ട് പറഞ്ഞു വിടുന്നേ? അവിടുന്ന് എന്തെങ്കിലും കൊടുത്ത് പറഞ്ഞു വിട്ടുകൂടെ?
നിങ്ങൾ വിളമ്പിയത് കേരളത്തിൻ്റെ അഭിമാനമായ മസാല ബോണ്ട് വിവാദത്തിലായി. അപ്പൊ നിങ്ങളൊരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയ്ക്ക് അല്പം തലയ്ക്ക് വെളിവ് വേണ്ടേ?
ഈ കഥനക്കാരനെന്ന് ഞാൻ കൊല്ലുള്ളൂ. നീയേ കുറെ നാളായി കഥനയായിട്ട് നടക്കണേ.
ഈ മസാല ബോണ്ട് എന്ന് പറഞ്ഞ പരിപാടി ഏതെങ്കിലും ഒരു രാകേഷ് കൃഷ്ണ അവിടെ പോയിരുന്ന ഉണ്ടാകുന്ന സാധനമാണോ? നിങ്ങൾ കേരളത്തിനെതിരാണ് ഏഷ്യാനെറ്റ്.
വത്സ, എന്തോ ചെവി ഇങ്ങോട്ട് തരൂ.
നിങ്ങൾ കേരളത്തിലെ ആദ്യത്തെ ചാനലായിട്ട് ഒരു മസാല ബോണ്ടെന്ന് ഒരുത്തൻ പറഞ്ഞ ഉടനെ അതിൻ്റെ അറ്റത്ത് പിടിക്കുകയാണ്. കുറെ നേതാക്കന്മാരെ കുറിച്ച് ഞങ്ങൾ പറഞ്ഞല്ലോ.
ശ്രീ അനിൽകുമാർ, എനിക്ക് താങ്കളോട് കിടന്ന് ഗുസ്തി പിടിക്കാൻ അതൊരു പഴഞ്ചൊല്ലി ഞാനിപ്പോൾ കൂട്ടുപിടിക്കുന്നില്ല, പക്ഷേ എനിക്ക് ഗുസ്തി പിടിക്കാൻ താല്പര്യമില്ല.
എന്താണ് റിവേഴ്സ് ഹവാല? ഞാൻ പറയട്ടെ, നിങ്ങൾ പറഞ്ഞതിന് മറുപടി.
ഞാൻ പരാതിയിൽ ഉന്നയിച്ച ഫിഷറീസ് പദ്ധതിയുടെയും മസാല ബോണ്ട് അടക്കമുള്ള കാര്യങ്ങളിലും രാജേഷ് കൃഷ്ണ നുഴഞ്ഞു കയറിയെന്ന് അന്വേഷിക്കണമെന്ന് പോലീസ് ചീഫിനും സംസ്ഥാനത്തെ പാർട്ടി സെക്രട്ടറിക്കും പാർട്ടി പോളിറ്റ് ബ്യൂറോയ്ക്കും കൊടുത്ത പരാതിയിലെ കാര്യമാണ് പറഞ്ഞത്.
അല്ല, അതെ, അതെ.
അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, താങ്കൾ ആ ഭാഗം മാത്രം എന്താണ് പിടിച്ചുരുണ്ട് ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ താങ്കളെ താങ്കളുടെ വഴിക്ക് വിടുകയാണ്.
വ്യക്തമായിട്ടുള്ള ഉത്തരം എനിക്കുണ്ട്.
എൻ്റെ ചോദ്യം നേരിട്ടുള്ളതാണ്. രാജേഷ് കൃഷ്ണ സി പി എമ്മിനെ സംബന്ധിച്ച് ആരാണ്? രാജേഷ് കൃഷ്ണയിൽ ഊന്നിയാണ് സി പി എമ്മിനെതിരെ ഷർഷാദിന്റെ ആരോപണം.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
ഈ രാജേഷ് കൃഷ്ണനല്ല, ഇപ്പൊ ഈ ഷർഷാദല്ല, ഇവരുടെ കുടുംബ വഴക്കല്ല, ഇതൊന്നുമല്ല ഞങ്ങളുടെ വിഷയമല്ല.
ഇപ്പൊ നിനക്ക് കാര്യങ്ങൾ മനസ്സിലായില്ലേ?
മനസ്സിലായി, ഉടായിപ്പല്ലേ?
നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ആരെങ്കിലും ഒരാൾ മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞ ഉടനെ അതിൻ്റെ അറ്റത്ത് പിടിച്ചിട്ട് എന്താ റിവേഴ്സ് ഹവാല?
പിന്നെന്താണ് അവതാരങ്ങൾ? ഏതവതാരം?
ഒരുപാട് കള്ളങ്ങൾ കൊണ്ട് പുതിയൊരു വിശദീകരണം ഇനി ഇവിടെ വേണ്ട.
ഇവിടെ നിങ്ങൾ ഇൻട്രോയിൽ പറഞ്ഞല്ലോ, എന്താണ് പറഞ്ഞത്? മത്സ്യത്തിന്റെ ഏതാണ്ട് ഒരു പദ്ധതി, ഫിഷറീസ് പദ്ധതി.
ഇത് വല്ല ഇടങ്ങേറായ.
ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഈ കേരളത്തിന്റെ ഒമ്പതര കൊല്ലത്തിടക്കുള്ള ഏതെങ്കിലും പദ്ധതി കളങ്കിതമാണെങ്കിൽ തെളിവ് തരാൻ ഏഷ്യാനെറ്റിനെ വെല്ലുവിളിക്കുക.
അത് ശരി.
കള്ളം പറഞ്ഞാൽ എഴുതാനുള്ള മാധ്യമങ്ങൾ കേരളത്തിലുണ്ടല്ലോ.
അനിൽകുമാർ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പരാതി കൊടുത്ത് നാടുനീളെ നടന്ന് പാർട്ടിക്കും പാർട്ടിയുടെ സമുന്നതരായ നേതാക്കൾക്കുമെതിരെ ഇത് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഷർഷാദിനെതിരെ ഒരക്ഷരം പറയാൻ നട്ടല്ലില്ലാത്ത ഒരു പാർട്ടിയുടെ സെക്രട്ടറിയും അതിന്റെ പ്രതിനിധിയും പരാതിയിലെ വാദങ്ങൾ ഈ ചർച്ചയിൽ ഉന്നയിച്ച ഏഷ്യാനെറ്റ് ന്യൂസിനും അതിന്റെ അവതാരകനുമെതിരെ കിടന്ന് ഈ പറയുന്നതിന്റെ രഹസ്യം എന്താണ് അല്ലെങ്കിൽ അതിന്റെ പൊരുൾ എന്താണെന്നുള്ളത് കാണുന്ന ജനം വിധിക്കട്ടെ. ഇതൊക്കെ ആരുടെ വായിലൂടെ വന്നതാണ് അല്ലെങ്കിൽ ആരുടെ പരാതിയിലൂടെ വന്നതാണ്? അതിനെതിരെ നിങ്ങൾക്ക് പരാതിയുണ്ടോ? അതിനെതിരെ നിങ്ങൾക്ക് അന്വേഷണമുണ്ടോ? അയാൾക്കെതിരെ ഒരു കേസ് എടുക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ?
ആദ്യം നിങ്ങൾ വിഡ്ഢിത്തരം പറയാതിരിക്കണം. ഒന്ന്, ഏതെങ്കിലും ഒരുത്തൻ എവിടേക്കെങ്കിലും ഒരു കത്തെഴുതിയ ഉടനെ അതിന്റെ പുറകെ ഡിഫാമേഷൻ നടക്കാൻ സൗകര്യപ്പെടുകയില്ല.
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
ഇതിനൊന്നും ഞങ്ങൾക്ക് നേരമില്ല. കുടുംബ വഴക്കിന്റെ ഭാഗമായിട്ട്, പരസ്പരമുള്ള വഴക്കിന്റെ ഭാഗമായിട്ട് ആരെങ്കിലും എവിടെങ്കിലും എന്തെങ്കിലും കടലാസ് കൊടുത്താൽ അതിന്റെ അറ്റ തിന്നുന്നുണ്ടെന്ന് പറഞ്ഞ് ഡിഫാമേഷൻ നടക്കാൻ സൗകര്യപ്പെടുകയില്ല.
തോൽവി, വീണ്ടും തോൽവി.
നിങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിയെ കുറിച്ച് എന്നാ വിചാരിച്ചിരിക്കുന്നത്? ഈ പാർട്ടി എന്ന് പറയുന്നത് ഇങ്ങനെ ആരെങ്കിലും ഒന്ന് പറഞ്ഞ ഉടനെ ഇളകി കിടക്കുന്ന പാർട്ടിയാണ്.
ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് ഉടപിടിക്കുന്നു കേട്ടിട്ടേ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.